ഈശോയിലേറെ സ്നേഹമുള്ളവരെ, നോമ്പിന്റെ ഈ പുണ്യദിനങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ നാം ഇന്ന് ധ്യാനിക്കുന്നത് ദൈവകൃപയെക്കുറിച്ചാണ്. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊറിന്തോസിലെ സഭയ്ക്ക് എഴുതിയ രണ്ടാം ലേഖനം പന്ത്രണ്ടാം അധ്യായം ഒമ്പതാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: അവിടെ നിന്നോട് അരുളി ചെയ്തു, നിനക്കെൻ്റെ കൃപ മതി, എന്നതാൽ ബലഹീനതയിലാണ് എൻ്റെ ശക്തി പൂർണ്ണമായും പ്രകടമാകുന്നത്. ദൈവം ആർക്കാണ് കൃപ നൽകുന്നതെന്ന് വചനം വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നുണ്ട്. അത് ബലഹീനർക്കാണ്. അതുകൊണ്ട് തന്നെ ദൈവത്തിന്റെ കൃപ സ്വീകരിക്കുവാനായിട്ടുള്ള ആദ്യത്തെ പടി എന്ന് പറയുന്നത് നാം ബലഹീനരാണ് എന്നുള്ള അവബോധമാണ്. സുവിശേഷത്തിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ പത്രോസ് ശ്ലീഹായ്ക്കുള്ള മൂന്ന് ബലഹീനതകളെക്കുറിച്ച് നമുക്ക് കാണാൻ മനസ്സിലാക്കുവാൻ സാധിക്കും. എന്നാൽ പത്രോസ് ശ്ലീഹ അതിനെക്കുറിച്ച് അവയറായിരുന്നില്ല. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കുറവെന്ന് പറയുന്നത് വിശ്വാസത്തിലുള്ള കുറവാണ്. ഈശോ അഞ്ചപ്പം അയ്യായിരം പേർക്ക് നൽകിയ ശേഷം ശിഷ്യന്മാരെ മറുകരയിലേക്ക് പോകുവാനായിട്ട് നിർബന്ധിക്കുന്നുണ്ട്. രാത്രിയുടെ നാലാം യാമത്തിൽ ഈശോ അവരുടെ അടുത്തേക്ക് കടന്നു വരുമ്പോൾ ശിഷ്യന്മാര് ഭൂതമാണെന്ന് കരുതി നിലവിളിക്കുന്നുണ്ട്. എന്നാൽ ഇത് ഞാനാണ് എന്ന് പറഞ്ഞ് ഈശോ അവരെ ധൈര്യപ്പെടുത്തുന്നു. അപ്പോൾ പത്രോസ് ഈശോയോട് പറയുകയാണ്, കർത്താവ് നിന്റെ അടുത്തേക്ക് വരാൻ എന്നെ അനുവദിക്കണമേ. അപ്പോൾ ഈശോ പത്രോസിനോട് വരാൻ പറയുന്നു. പത്രോസ് കടലിന്റെ മീതെ നടക്കുമ്പോൾ കൊടുങ്കാറ്റ് കണ്ട് ഭയപ്പെട്ട് വെള്ളത്തിൽ മുങ്ങിത്താഴുകയാണ്. അപ്പോൾ പത്രോസ് തന്നെ രക്ഷിക്കണമേ എന്ന് പറഞ്ഞ് ഈശോയോട് നിലവിളിക്കുന്നു. ഈശോ പത്രോസിന്റെ കൈക്ക് പിടിച്ചുയർത്തിക്കൊണ്ട് പറയുന്നുണ്ട്, അല്പവിശ്വാസി, നീ എന്തിനു ഭയപ്പെട്ടു? പത്രോസിന് വെള്ളത്തിലൂടെ നടക്കുവാനുള്ള വിശ്വാസം ഉണ്ടായിരുന്നെങ്കിലും ഈശോയുടെ അടുത്തെത്തിച്ചേരുവാനും മാത്രമുള്ള വിശ്വാസം അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ രണ്ടാമത്തെ കുറവെന്ന് പറയുന്നത് ധൈര്യത്തിന്റെ കുറവാണ്. ഈശോ അന്ത്യത്താഴ വേളയിൽ തൻ്റെ ശരീരവും രക്തവും ഭക്ഷണപാനീയങ്ങളായി അവർക്ക് വിഭജിച്ച് നൽകിയ ശേഷം ശിഷ്യന്മാരെല്ലാം തന്നെ ഉപേക്ഷിച്ചു പോകുമെന്നും തന്നെ വിട്ടുപോകുമെന്നും ഒക്കെ ഈശോ പറയുമ്പോൾ പത്രോസ് പറയുന്നുണ്ട്, ഇവരൊക്കെ നിന്നെ ഉപേക്ഷിച്ചു പോയാലും ഞാൻ നിന്നെ ഉപേക്ഷിച്ചു പോകത്തില്ല. എന്നാൽ ഈശോ പത്രോസിനോട് പറയുന്നു, കോഴി കൂവുന്നത് മുമ്പ് മൂന്ന് പ്രാവശ്യം നീ എന്നെ തള്ളിപ്പറയും. പത്രോസ് അല്പം ധൈര്യമൊക്കെയുള്ള വ്യക്തിയാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. കാരണം ഈശോയെ പിടിക്കുവാനായിട്ട് പടയാളികൾ വരുമ്പോൾ പത്രോസ് വാളൂരി ഒരു പടയാളിയുടെ ചെവി വെട്ടുന്നതായിട്ട് നമ്മൾ വായിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റു ശിഷ്യന്മാരെല്ലാം ഓടി ഒളിക്കുമ്പം പത്രോസ് ദൂരെയായിട്ട് ഈശോയെ അനുഗമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. എന്നാൽ ഒരു പരിചാരികയുടെ മുമ്പിലെത്തുമ്പോൾ പത്രോസിന്റെ ധൈര്യമെല്ലാം ചോർന്നു പോകുന്നതായിട്ടും നമുക്ക് കാണാൻ സാധിക്കും.
മൂന്നാമതായിട്ടുള്ള പത്രോസിന്റെ ഒരു കുറവെന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ സ്നേഹത്തിലുള്ള കുറവാണ്. യേശു ഉത്ഥാനത്തിന് ശേഷം പത്രോസിനോട് ചോദിക്കുന്നുണ്ട്, യോനായുടെ പുത്രനായ ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? മൂന്നാമത്തെ പ്രാവശ്യം ഈശോ അത് ചോദിക്കുമ്പോൾ പത്രോസ് വളരെ അതീവ ദുഃഖിതനാവുന്നുണ്ട്. കർത്താവ്, നീ എല്ലാം അറിയുന്നുണ്ടല്ലോ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നുവെന്ന് നീ അറിയുന്നുണ്ടല്ലോ. തന്റെ സ്നേഹത്തിലുള്ള കുറവ് പത്രോസ് അവിടെ ഈശോയുടെ മുമ്പിൽ സമ്മതിക്കുകയാണ്. എന്നാൽ ഇപ്രകാരം വിശ്വാസത്തിൽ കുറവുള്ള, ധൈര്യത്തിൽ കുറവുള്ള, സ്നേഹത്തിൽ കുറവുള്ള പത്രോസ് അദ്ദേഹം ദൈവത്തിന്റെ കൃപയിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുവാനായിട്ട് തുടങ്ങുമ്പോൾ പെന്തക്കോസ്താ ദിനത്തിൽ നമ്മൾ കാണുന്നുണ്ട്, ആദ്യ ആദ്യത്തെ പ്രസംഗത്തിൽ തന്നെ മൂവായിരത്തോളം ആളുകൾ വിശ്വാസം സ്വീകരിക്കുകയാണ്. അജകവാടത്തിനടുത്ത്, സുന്ദരകവാടത്തിനടുത്ത് മുടന്തനായിട്ടുള്ള വ്യക്തിയോട് പത്രോസ് പറയുന്നുണ്ട്, സ്വർണമോ വെള്ളിയോ എനിക്ക് തരാൻ നിന്റെ കയ്യിലില്ല, എന്നാൽ യേശുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. അവൻ എഴുന്നേറ്റ് നടക്കുന്നു. വിശ്വാസത്തിൽ ആഴപ്പെടുന്ന പത്രോസിനെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കും. ഭയപ്പെട്ട് കതകടച്ചിരുന്ന, അല്ലെങ്കിൽ യേശുവിനെ ഏറ്റുപറയാൻ ധൈര്യമില്ലാതിരുന്ന പത്രോസ് ഉത്ഥാനത്തിന് ശേഷം, പെന്തക്കോസ്തായ്ക്ക് ശേഷം വളരെ ധീരതയോടെ യേശുവിന്റെ നാമം ഏറ്റുപറയുകയാണ്. ഈശോയോടുള്ള സ്നേഹത്തിൽ കുറവുള്ള പത്രോസ് ഈശോയോടുള്ള സ്നേഹത്തെ പ്രതി തലകീഴായിട്ട് കുരിശുമേൽ മരിക്കുന്നത് നമുക്ക് ചരിത്രത്തിൽ വായിക്കുവാനായിട്ട് സാധിക്കും. ഇപ്രകാരം കുറവുള്ള പത്രോസ്, വിശ്വാസത്തിൽ കുറവുള്ള പത്രോസ്, ധൈര്യത്തിൽ കുറവുള്ള പത്രോസ്, സ്നേഹത്തിൽ കുറവുള്ള പത്രോസ്, അദ്ദേഹം ഇതിലൊക്കെ പൂർണ്ണത പ്രാപിക്കുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അതെപ്പോഴാണ്? ദൈവത്തിന്റെ ശക്തിയിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുമ്പോഴാണ്. ഈശോ പത്രോസിനെ അല്പവിശ്വാസി എന്ന് വിളിക്കുന്നുണ്ട്. അല്പവിശ്വാസി എന്നതിനെക്കുറിച്ച് നമ്മളൊന്ന് ഡിഫൈൻ ചെയ്യുകയാണെങ്കിൽ തന്നിൽ തന്നെ കൂടുതൽ ആശ്രയിക്കുകയും ദൈവത്തിൽ കുറച്ച് ആശ്രയിക്കുകയും ചെയ്യുന്നവനാണ് അല്പവിശ്വാസി. അപ്പോൾ ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുമ്പോൾ പത്രോസിന്റെ ജീവിതം അടിമുടി മാറ്റപ്പെടുകയാണ്. ദൈവത്തിലുള്ള ആഴമായിട്ട് വിശ്വാസി വിശ്വസിക്കുന്നത് വഴി, ദൈവത്തിൽ നമ്മുടെ ബലഹീനതകളിൽ ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്നത് വഴി ദൈവത്തിന്റെ ശക്തിയിൽ നമ്മൾ കൂടുതൽ ബലമുള്ളവരായിട്ട് തീരുന്നതായിട്ട് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. വിശുദ്ധ പൗലോസ് ശ്ലീഹ കൊരിന്തോസിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം പന്ത്രണ്ടാം അധ്യായം പത്താം വാക്യത്തിൽ നിന്ന് ഇപ്രകാരം വായിക്കുന്നുണ്ട്: അതുകൊണ്ട് ബലഹീനതകളിലും ആക്ഷേപങ്ങളിലും ഞെരുക്കങ്ങളിലും പീഡനങ്ങളിലും അത്യാഹിതങ്ങളിലും ഞാൻ ക്രിസ്തുവിനെ പ്രതി സന്തുഷ്ടനാണ്. എന്തെന്നാൽ ബലഹീനനായിരിക്കുമ്പോഴാണ് ഞാൻ ശക്തനായിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ കൃപയിൽ പൂർണ്ണമായിട്ട് നമ്മൾ ആശ്രയിക്കുമ്പോൾ നമ്മുടെ ബലഹീനതകളുടെ മധ്യത്തിൽ, സഹനങ്ങളുടെ മധ്യത്തിൽ, പോരായ്മകളുടെ മധ്യത്തിൽ സന്തോഷത്തോടെ ജീവിക്കുവാനും നമുക്ക് സാധിക്കും. പൗലോസ് ശ്ലീഹായ്ക്ക് സാധിച്ചത് തന്നെയാണ്, പത്രോസ് ശ്ലീഹായ്ക്കും സാധിച്ചത് തന്നെയാണ്, വിശുദ്ധർക്കും രക്തസാക്ഷികൾക്കും സാധിച്ചത് തന്നെയാണ്.
ഈ നോയമ്പിൻ്റെ ദിനങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുമ്പോൾ ദൈവത്തിൽ പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്നതിൽ തടസ്സമായി നിൽക്കുന്ന കാര്യം എന്താണ് എന്ന് നമുക്ക് വിചിന്തനം ചെയ്യാം. എൻ്റെ ബലഹീനത എന്താണ്? അതിനെ എൻ്റെ ശക്തിയിലാണോ ഞാൻ പൂർണ്ണമായിട്ടും ആശ്രയിക്കുന്നത്? അതിനെ അതിജീവിക്കുവാനായിട്ട് ഇപ്രകാരം ഈ ശിഷ്യന്മാരെ പോലെ ഈ നോയമ്പ് കാലത്ത് പൂർണ്ണമായിട്ടും ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു ജീവിതശൈലി സ്വന്തമാക്കുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. ദൈവം നമ്മെ എല്ലാവരെയും സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.